ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് എന്നും എന്റെ വൈകുന്നേരത്തെ വീഡിയോ ആണല്ലോ കണ്ടോണ്ടിരിക്കുന്നത്. അതിന് കാരണം വേറൊന്നുമല്ല, വൈകുന്നേരത്തെ വീഡിയോ ആകുമ്പോൾ Adhutti ഒന്ന് ഉറങ്ങുന്ന സമയം, ആ സമയത്താകുമ്പോൾ വീഡിയോ എടുക്കാൻ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ല.
അതിന് ആ അപ്പോൾ ഇല്ല
എന്തായാലും രാവിലത്തെ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു കേട്ടോ.
എണീ
എണീറ്റ പാടേ തന്നെ ദേ രാവിലത്തേക്കുള്ള ഗോതമ്പ് ദോശയാണ്. പിന്നെ ജനലൊക്കെ തുറന്നിട്ട് കൈയും മുഖമൊക്കെ കഴുകിയിട്ട് വന്ന് നേരെ വന്ന് വിളക്ക് കത്തിക്കുന്നുണ്ട്.
തട്ടിക്കൂട്ടുന്നു. ഇതിന്റെ
ഇടയിൽ തിളപ്പിച്ചിട്ടുള്ള ചോറും കൂടി അടുപ്പത്താക്കുന്നുണ്ട് കേട്ടോ.
ദോശയുടെ ഷേപ്പൊന്നും ആരും നോക്കണ്ട.
ഞാൻ എന്തുണ്ടാക്കിയാലും ഇങ്ങനെയൊക്കെ ആയി പോവാറുണ്ട്.
ആരും
കുട്ടി കയ്യിൽ നിലത്തുമായിട്ട് മാറി മാറി ഇരിക്കുന്നുണ്ട് കേട്ടോ.
പുറത്ത്
അത്യാവശ്യം മഴക്കോളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. കറിയായി എന്തുണ്ടാക്കും നല്ല കൺഫ്യൂഷൻ ഉണ്ട്. കാരണം തേങ്ങയ്ക്കൊക്കെ തീ പിടിച്ച വിലയാണല്ലോ, അതുപോലെ തന്നെ വെളിച്ചെണ്ണയ്ക്കും.
അതുപോലെ
അങ്ങനെ വേണ്ട ദോശയെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്.
ഗോതമ്പ്
ഗോതമ്പ് ദോശയുടെ ദേ ഇങ്ങനെ മുളക് കറി നല്ല മുളക് പൊടി ഉപ്പ് എണ്ണയും മാത്രം മിക്സ് ചെയ്താൽ മതി, നല്ല ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റാണ്.
അരിയൂറ്റുന്ന വെള്ളം നമ്മുടെ ദോശക്കല്ലിലോട്ട് ഒഴിച്ചു വെക്കുന്നുണ്ട്. ദോശക്കല്ലിനൊക്കെ എന്തോ ഒരു വശപ്പശ.
അപ്പുറത്തെ
പറമ്പിലെ മരം മുറിക്കുന്നോണ്ട് തന്നെ നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ. അത്യാവശ്യം വലിയൊരു മരം ആയതുകൊണ്ട് തന്നെ ഈ വീടിന്റെ മുറ്റത്തിറങ്ങിയിട്ടാണ് അവർ മരമൊക്കെ വലിച്ചിട്ടത്.
ഇന്ന്.
വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാം.